സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട്ടിൽ നിന്നും വിലങ്ങാടേക്ക് പോകുന്ന ചുരമില്ലാ ബദൽ പാതയുടെ വയനാട് ഭാഗത്തെ എൻട്രൻസിലാണുള്ളത്.
ഇതാണ് എന്താക്കുന്നത്, വെറും 6 കിലോമീറ്റർ ആണ് പാനോത്തേക്കുള്ളൂ. ആ അതിന് വേണ്ടിയാണ് നമ്മളെല്ലാ പരിശ്രമം നടത്തുന്നത്. അതെങ്ങനെ റോഡ് ആയി കിട്ടിയാൽ നമുക്ക് എന്താക്കാം, വളരെ എളുപ്പത്തിൽ കയറ്റമില്ലാതെ ചുരമില്ലാതെ റോഡ് എന്താക്കും, ഇവിടെ എത്തിക്കും.
6 കിലോമീറ്റർ ആണ് പാനോത്തേക്ക്.
നടന്നു പോകുന്നെങ്കിൽ 1.5 കിലോമീറ്റർ വേണ്ടു കേട്ടോ. അൽക്കുട്ടിയെ, ഇതിൽ നടന്നു പോകുന്ന 1.5 കിലോമീറ്റർ കറക്റ്റ്, അല്ല 1.25 മണിക്കൂർ കറക്റ്റ് ഇവിടെ പാനോത്തേക്ക്.
മുമ്പ് കുച്ചാമത്തെ മൊയ്തുവാജിയെല്ലാം പോയ സ്ഥലം, നെല്ലും കൊണ്ട് പോയ സ്ഥലമായി.
ഞങ്ങൾ നടന്നു വന്നതാ.
കുച്ചാലർമ്പ പണ്ട് കുച്ചാലമത്തെ മൊയ്തുവാജി നടന്നു പോയ സ്ഥലമായി.
ആരും മറക്കാത്ത ഞാൻ നടന്നു വന്നല്ലേ.
അതന്നെ.
നെല്ലൊന്നല്ലെങ്കിലും പണ്ടത്തെ നെല്ല് കേസിലെ കുജ മുതായി, പണ്ടത്തെ നെല്ല് കേസിലെ അടിക്കേസ് പണ്ടത്തെ അത് ഇതിലെ കടഞ്ഞ അത് ഇതിലെ പോയിട്ടില്ല. ഇതായത്
നമ്മളായുസിൽ ഈ റോഡ് വരുമോ? നമുക്കെല്ലാം ഈ പുതിയ റോഡ് വരാനുള്ള ഭാഗ്യം, കാണാനുള്ള ഭാഗ്യം.
പുതിയ റോഡ് വരുവാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിച്ചു.
അമ്പലക്കണ്ടി അബ്ദുൾ സാഹിബ്
അമ്പലക്കണ്ടിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം ഇവിടെ വന്നതാ.
നിർബന്ധമായി ഈ കാലാവസ്ഥ ഈ അടിസ്ഥാനത്തിൽ
അമ്പലക്കണ്ടിന്റെ മേഖല
വിലങ്ങാട്ട് ഇങ്ങോട്ട്
റോഡ് കൊണ്ടുവരുമോ നോക്കുക.
വിലങ്ങാട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാലേ
നമുക്ക് കാണാനാക്കി നമ്മളെ മക്കൾക്ക്
ഏതെങ്കിലും വിധത്തിൽ ഇവിടെ ഒരു റോഡ് വേണം. 100% ചുരയില്ലാത്ത റോഡ്, 100% നല്ല
അന്ന് റോഡാ.
നമ്മളെ കൂടെ
ഞാൻ ഉത്തരവാദിത്ത പള്ളി
ഒരു മിനിറ്റ്. ഈ റോഡ് വരാന് നിങ്ങളെയൊക്കെ ഏറ്റവും നല്ലൊരു അഭിപ്രായം, സാഹചര്യം, ആനുകൂല്യ സാഹചര്യം ഉണ്ടാക്കാൻ എന്റെ മനസ്സിലുണ്ട്. നിങ്ങൾ വാണിയൽ പഞ്ചായത്തിൽ ഇലക്ഷൻ നടത്തി പ്രസിഡന്റ് എന്നെ അങ്ങാക്കുക.
നടന്നു പോകും ഞാൻ.
ആയിട്ടില്ല.
ഞങ്ങളെ
അല്ല, റോഡിന്റെ മുന്നേ ഈ റോഡ് വന്ന ആള് പറയട്ടെ. അവൾക്കാവാ രണ്ട് വാക്ക് സംസാരിക്കാം. മുന്നേ വന്ന അവൾക്കാ, ഇവിടെ നടന്ന് വന്ന അവൾക്കാ. അല്ല, റോഡിനെ പറ്റി അല്ല, അവൾക്ക് അല്ല.
ഞാൻ പണ്ട് കാലത്ത് ഇവിടെ വിലങ്ങാട് ഇങ്ങോട്ട് നടന്ന് കുന്നത്ത് വരെ എത്തിയായിരുന്നു. മുന്നോട്ട് എന്റെ ഉമ്മാന്റെ അനിയത്തി ഉണ്ട്, അവിടെ വന്ന് കിട്ടിട്ട്.
നമ്മൾ പുരോഗമിച്ച് മുന്നോട്ട് പോയില്ല. പൊയിലൗക്കാന്റെ അഭിപ്രായം, ഈ റോഡ് പൂർത്തിയാണെങ്കിൽ പൊയിലൗക്ക ഇതിന്റെ മുമ്പേ പറയുന്നത് എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് വാണിമേല് അമ്മ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആക്കിയാൽ നടക്കുന്നു. ആഗ്രഹം.
ദയവ് ചെയ്തിട്ട്
റോഡ്
റോഡില്ല,
റോഡ് ക്യാൻസൽ.
റോഡില്ല,
റോഡ് വേണോ?
100% ചുരമില്ലാത്ത റോഡ്. വളരെ 20 കൊല്ലം, 20 വർഷം മുമ്പേ നമ്മൾ ഇതിലെ കൂടെ നടന്നു പോയിട്ട് ഈ റോഡിന് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ കേന്ദ്ര വനപ്രദേശത്ത് ഇതുവരെ അനുമതി കിട്ടാത്തത് കൊണ്ടാ ഈ റോഡ് നിന്നുപോയി. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അടിയന്തരമായിട്ട് ഒരു ഇടപെടൽ, അതിന് പറ്റിയ ആൾക്കാരെ.
പണ്ട് 101 മൊയ്തുവിന്റെ പീടിയ ഭൂമിയാൽ കണ്ട് കള്ളന്മാർ കൊള്ളയടിച്ചിട്ട് ഒരു പോലീസ് നായന്റെ കാര്യം പിടിച്ച് ഞാൻ ഈ വഴി കൂടി ഇവിടെ നിന്ന് കുന്നത്ത് വരെ വന്ന് ഒരു സ്ഥലമാണ്.
ഒരുപാട് ചരിത്രങ്ങൾ. പണ്ട് അരി കടത്തിയ റോഡ്, പണ്ട് നമ്മുടെ നാട്ടിലെ കാക്ക കാരണവന്മാര് അരി കടത്തിയ ഈ ഇടവഴിയായത്. അത് ഇതുവരെ അതുപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ ഇപ്പൊ നടന്നു പോകുന്നു. അതുകൊണ്ട് ഇനി പെട്ടെന്ന് ഒരു മാറ്റം വന്നിട്ട് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഒരു റോഡ് വന്നാൽ നമുക്ക് ചുരമില്ലാതെ ഒരു റോഡ് എളുപ്പത്തിൽ നമുക്ക് മാനന്തവാടിയിലേക്ക് പോകാനുള്ള ഒരു വഴി, അത് അധികാരികൾ ശ്രദ്ധിക്കണം, കണ്ണു തുറക്കണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആദ്യ ഗ്രൂപ്പിന്റെ പേരിൽ നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, എല്ലാവരുടെയും അഭിപ്രായം ഒരു ചുരമില്ല ബദൽ റോഡ് ഈ ഫോറസ്റ്റ് കൂടി വരണമെന്നാണ്. അതിന് നമുക്കെല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ഓക്കെ.